ഴ എന്ന മഴ,
റ മഴ,
ശ ശലഭം,
ശ ശലഭം, ബ ബലൂൺ,
ബ ബലൂൺ, ക്ഷ മഷി.
ഷ പക്ഷി,
കേട്ടാ? ക്ഷ എന്ന
ഷ മഷി, ഷ ഷി,
ശ അതല്ല, ഷ മഷി, വെറും ശ ശലഭം.
ശലഭം, ബ
ബ ആ ബ എന്ന ബലൂൺ.
ബലൂൺ, റ
ഴ ആ
യ
ഴ ഴ ഴ എന്ന ആ ഴ മഴ,
യ മഴ, റ മഴ,
ബ ബലൂൺ, ശ ശലഭം,
ബ ബലൂൺ, ശ ശലഭം, ഷ ഷി, ഷ ഷ
ക്ഷ മഷി, ശ ക്ഷ മഷി, ഷ ക്ഷ അല്ല ഷ ശ ഷ ഷ മഷി.
ഷ പക്ഷി,
ശ കഴിഞ്ഞിട്ട് ഷ, അത് മഷി. വെറും ശ ശലഭം.
ശ
ശലഭം എന്ന് പറഞ്ഞാൽ എന്നാ? ശലഭം എന്ന് പറഞ്ഞാൽ എന്നാ? ഏ ബട്ടർഫ്ലൈ, പൂമ്പാറ്റ.
ബട്ടർ. നമുക്കിങ്ങനെ ആക്കാൻ പറ്റും.
ആ ശലഭം എന്ന് പറഞ്ഞാൽ എന്നാ?
ബട്ടർഫ്ലൈ
ബട്ടർഫ്ലൈ.
ഇങ്ങനെ ആക്കാൻ പറ്റുക. ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച്.
മഷി എന്ന് പറഞ്ഞാൽ എന്നാന്ന് അറിഞ്ഞൂടെ?
ആ
നമ്മളെ പെന്നിലെല്ലാം ഇത് വരൂലേ, കളറ് വരുന്നേ, ഇങ്ക്, അതാ മഷി.
ആ ആ
എന്നാ
മഷി,
ആ അതിൻ്റെ ഷ ഷ വെറും ശ ശലഭം, ശ ശലഭം.
ഷ
പറ. ഞാൻ മുമ്പിൽ സിയോണങ്ങാട. ശ ശലഭം.
ഷ ശലഭം.
ശലഭം എന്ന് പറഞ്ഞാൽ എന്നാ?
ശലഭം എന്ന് പറഞ്ഞാല്
ഉം.
പൂമ്പാറ്റ.
ആ പൂമ്പാറ്റ, ബട്ടർഫ്ലൈ അല്ലേ?
എന്നോട് മഴ,
ഴ മഴ, ആ ബ ബലൂൺ.
ബ ബലൂൺ,
മറന്നു അല്ലേ?
ആ നായ്,
രാജാക്കന്മാര് പോകുന്ന വാഹനം ഏതേനു?
രഥം,
രഥം. പിന്നെ ദേശീയ പക്ഷി,
മയിൽ,
കാട്ടിലെ രാജാവ്.
സിംഹം.
Very good.
നടന്നാൽ അത് വരൂല.
ആ വീട് കാക്കുന്ന മൃഗം, വീട് സംരക്ഷിക്കുന്നത്
നായ്,
നായ.
നായ,
നമ്മുടെ രാജ്യം
ഇന്ത്യ.
ആ ഇന്ത്യ, ഭാരതം എന്നാ നമ്മുടെ രാജ്യം, അല്ലെങ്കിൽ ഇന്ത്യ അല്ലേ?
ഇന്ത്യ. ഭാരതം. ഭാരതം. ഇന്ത്യ.
ഭാരതം എന്നാ പറയണ്ട അതില്. ഭാരത ഭാ വെച്ചിട്ടാ പഠിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ പേര്, നമ്മുടെ രാജ്യമാണ് ഭാരതം.
ഭാരതം.
നമ്മുടെ രാജ്യത്തിന് എന്താ പറയാ?
ഭാരതം.
ഭാരതം. എന്നാ ഭാരതം പറ.
ഭാരതം.
ഓക്കെ. ഇനി
അമ്മ അതിന്
പക്ഷികളുടെ രാജാവ്.
അമ്മ അതിന് കളർ കൊടുത്തിട്ടാ.
ഇല്ല, കളറ് കൊടുത്തില്ല. നമുക്ക് ചിത്രം കിട്ടുമെങ്കിൽ വേറെ ഒട്ടിക്കാം നോക്കിയിട്ട്. ഓക്കെ, മാമിനെ കൊടുത്തേക്ക്, ദിവെല്ലാം കംപ്ലീറ്റ് ചെയ്താ. പക്ഷികളുടെ രാജാവ്, അങ്ങനെ മതി ചിത്രം. ഇന്ത്യയാണ് നമ്മളെ ഭാരതം. ഭാരതം എന്ന് പറ,
ഭാരതം.
നമ്മുടെ രാജ്യം ഭാരതം.
ഭാരതം.
പിന്നെ ഇല്ലേ പക്ഷികളുടെ രാജാവ്.
ഗരുഡൻ.
ഓക്കെ, എല്ലാവരും ആയാ? വേമ്പാ.
താമര.
ആ, നമ്മുടെ ദേശീയ പുഷ്പം.
താമര.
Okay, very good very good.
എന്തുവാ ഇത്?
അതെനിക്ക് ഓർമ്മ കിട്ടണ്ടേ? ഭക്ഷണമൊക്കെ കഴിക്കണേ കേട്ടോ.
ആ ആ ഇവിടെ കൊറേ മാങ്ങ വീണുണ്ടല്ലോ.
ആ കെട്ട മാങ്ങ, നല്ല മാങ്ങ പോകുമ്പോൾ അമ്മ എടുത്ത് വെക്കാം. നല്ല മാങ്ങ കിട്ടി. ഇത് വൈകുന്നേരം വന്നിട്ട് തിന്നാട്ടാ.
ആ ആ ആ മാസിക ഉണക്ക് കൊടുക്കാം.
ഓക്കെ. ആ, ഇത് അമ്മ വീട്ടിൽ കൊണ്ടുപോകും. സിയ അങ്ങനെ കൊടുക്കരുതെന്നൊന്നും പറയരുത്. നമുക്ക് ഉണ്ടെങ്കിൽ ഒരു കഷ്ണം കൊടുക്കാം. ഓക്കെ, വൈകുന്നേരം കിട്ടുമ്പോൾ അമ്മ എടുത്ത് വെക്കാം. ഇതമ്മ വീട്ടിൽ കൊണ്ടുപോകുന്നു. ഇപ്പം തിന്നുന്നില്ല അല്ലേ? തിന്നുമ്പോൾ സിയോണക്കും കൊടുക്കാം. ഓക്കെ ഓക്കെ, ബാബായി പറഞ്ഞേ.
ആ വീട്ടിൽ നിന്ന് തിന്നാ മതി.
ആ, വീട്ടിൽ നിന്ന് തിന്നു. ഇതമ്മ ഇപ്പൊ പൊട്ടിക്കൂല, വീട്ടിൽ കൊണ്ടാക്കും കേട്ടോ.
വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ഞാനില്ല, വീട്ടിലെത്തിയാൽ മാത്രം അത് തന്നാ മതി.
ആ ഓക്കെ, അങ്ങനെ ആർക്കും കൊടുക്കരുത് എന്നൊന്നും പറയരുത്. നമ്മളുള്ളപ്പോൾ ഷെയർ ചെയ്യണം. ഓക്കെ, ഗുഡ് അല്ലേ? ഗുഡ് അല്ലേ ദിവ? ഗുഡ് അല്ലേ? ഗുഡ് കണി.
അമ്മ എനക്ക് വാങ്ങ അമ്മ എനക്കാണ് വലിയ കഷ്ണം
ഓ ആ, മോക്ക് തരും, മോക്ക് തരും.
എനിക്ക് വലിയ കഷ്ണം തന്നെ.
അമ്മ പറ്റിയില്ല നിന്റെ വീട്ടിൽ നിന്ന് മാങ്ങ എടുത്ത് വെക്കാം വലുത്. ഓക്കെ.
ആ എനക്കാണ്
ആ, മോക്കൻ ഒരു മാങ്ങ കൊതിയെത്തി.
അമ്മ എനക്കാണ് അതിൻ്റെ വലിയ
ഓക്കെ, ഡൺ. എന്നാ ബാബായി പറഞ്ഞേ.
ഇത് സിയോണക്ക് ഇവിടം വരെ.
ആ, അവിടെ നോക്കാം. ബാബാടി കമാ.
ആ മാങ്ങ അമ്മേടെ കീശയിൽ വെക്കുവാ.
ആ, ഇതമ്മ അമ്മേൻ്റെ കയ്യിൽ വെക്കും. ബാബായി പറ.
Bye bye.
Bye bye.
കീശയിൽ വെക്കും.